അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ പലതരം സൈഡ് ഡിഷാണ്. അപ്പോൾ അധികം കറിയൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലുള്ള ഏതെങ്കിലും സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അധികം പണിയൊന്നുമില്ല ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വിഭവമാണ്. അതുപോലെ അധികം ചിലവുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഓരോന്നും. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ഓരോ കാര്യങ്ങളും ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള 2 പൊട്ടറ്റോയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 2 മീഡിയം സൈസിലുള്ള 2 സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടാറ്റോ നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. നല്ലോണം വലുതാക്കി കട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ സവാള കൂടുതൽ ചേർക്കുന്നത് കൊണ്ട് ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. പൊട്ടാറ്റോ എടുക്കുന്നത്ര സവാള എടുക്കാം, അല്ലെങ്കിൽ ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടായാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളകരച്ച പേസ്റ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളകരച്ചതാണ്. ഇപ്പോൾ ഇത് വറ്റൽ മുളക് അരച്ചതാണ്. ഒരിച്ചിരി മല്ലിയും കൂടെ ചേർത്തിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. അധികം എരിവില്ലാത്ത മുളകാണ്. ഞാനിപ്പോൾ ഇതൊരു 4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മുളക് പൊടിയാണെങ്കിൽ, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ 4 ടേബിൾ സ്പൂണും 1 ടേബിൾ സ്പൂണും മല്ലിയും കൂടെ ചേർത്തിട്ട് വെള്ളം ചേർത്ത് ഇതുപോലെ പേസ്റ്റാക്കി വെച്ചാൽ മതി. പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഗരം മസാല പൗഡർ അര ടീസ്പൂണിനേക്കാളും ഒരിച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നിറയെ എടുത്താൽ മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി മുളക് അരക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർത്തിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരിച്ചിരി വെള്ളം, ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ മുളകരച്ച ആ ഒരു ബൗളിലോട്ട് തന്നെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് അരച്ചത് നല്ലോണം തിക്കായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ. ഇതിപ്പോൾ നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുളകൊക്കെ ഇങ്ങനെ നല്ലോണം ഒന്ന് മുന്നിട്ട് നിൽക്കണം. ഈ ഒരു മുളകിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഇതിങ്ങനെ നല്ലോണം മുന്നിട്ട് നിൽക്കണം. നല്ലോണം പരണ്ടിരിക്കുന്ന ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ മുളകരച്ചതൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും മുളകരച്ചതും ഈ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിത് മാറ്റി വെക്കണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മാറ്റി വെക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു പൊട്ടറ്റോ മിക്സ് ഇതിലോട്ട് ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ നല്ലോണം ഡ്രൈ ആക്കിയിട്ട് അങ്ങനെയല്ല കേട്ടോ, ഇതിൻ്റെ ഒരു പരുവം ഒരു പരണ്ടിരിക്കുന്ന ഒരു പരുവാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ഫ്രൈ ചെയ്തിങ്ങനെ നല്ലോണം ഡ്രൈ ആക്കി ഡ്രൈ ആക്കി അങ്ങനെയല്ല, ഇത് അത്യാവശ്യം ഫ്രൈ ആയി കിട്ടണേ വേണം, അതുപോലെ ഒരു പരണ്ടിരിക്കുന്ന പരുവമായി കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ ഇത് ടേസ്റ്റ് കൂടുതൽ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, കണ്ടിന്യൂ ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവം തന്നെയാണ് കേട്ടോ വേണ്ടത്. കുറച്ച് നേരം ഇനിയൊന്ന് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരു മൊത്തത്തിൽ എനിക്ക് തോന്നുന്ന ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഏകദേശം കുറച്ച് നേരം ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട. ഇനി നമ്മൾ കൂടുതൽ ഫ്രൈ ചെയ്ത് എടുക്കും തോറും ഇത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഈ ഒരു പരണ്ടിരിക്കുന്ന പരുവമാക്കി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ആയി വന്നിട്ടുമുണ്ട്. അതുപോലെ ഒരു പരണ്ടിരിക്കുന്ന പരുവത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. ഈ ഒരു പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇതിൻ്റെ ഒരു മസാല തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പോലെ എണ്ണയിൽ ഇതുപോലെ വഴറ്റി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അധികം പണിയൊന്നുമില്ല ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും തൈര് കറിയോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പൊട്ടറ്റോ ഫ്രൈ ഉണ്ടെങ്കിൽ കഴിക്കാനൊക്കെ നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. എരിവില്ലാത്ത മുളകായതുകൊണ്ട് അധികം എരിവുമില്ല. എരിവുള്ള മുളകാണെങ്കിൽ നന്നായിട്ട് എരിവുണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ വെച്ചിട്ടും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർന്നെടുത്തിട്ടുള്ള ചിക്കൻ ഏകദേശം ചോപ്പ് ചെയ്തത് 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കന് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. നല്ലോണം വലിയ പീസായിട്ടുള്ള ചിക്കൻ എടുക്കാതിരിക്കുക കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഇതുപോലെ ബീഫ് വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബീഫ് മട്ടനൊക്കെ നമ്മൾ വേവിക്കാതെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ നേരത്തെ പൊട്ടറ്റോ ചെയ്ത പോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ നല്ലോണം ചെറുതാക്കിയിട്ട്, ഇപ്പോൾ ചിക്കൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് വലിയ പീസസ് ഉണ്ടെങ്കിലും. പക്ഷേ ബീഫൊക്കെ എടുക്കുമ്പോൾ നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ വെന്ത് കിട്ടില്ല. നമ്മൾ വേവിക്കാതെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും കൂടെ എന്ന രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഗരം മസാല പൗഡർ ഈ ഒരളവിൽ ഒരു 1/4 ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് മുളക് അരച്ച പേസ്റ്റ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറിയ സ്പൂണാണ്, ടേബിൾ സ്പൂണാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി അരക്കുമ്പോൾ നമ്മൾ ചേർത്തിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഇതിൽ നിന്ന് തന്നെ ഏകദേശം ഇറങ്ങി വരും. നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതും ഒരു മുന്നിട്ട് നിൽക്കുന്ന ഒരു പരുവം തന്നെയാണ്, ഒരു പരണ്ടിരിക്കുന്ന പരുവം തന്നെയാണ് വേണ്ടത്. മുളകരച്ചതൊക്കെ ഇങ്ങനെ നന്നായിട്ട് മുന്നിട്ട് നിൽക്കണം. ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണ് മുളകരച്ചത് ചേർത്ത് കൊടുത്താൽ മതി ഈ ഒരളവിൽ. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ചിക്കൻ മിക്സ് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. കണ്ടിന്യൂ ഇളക്കി കൊടുക്കണമെന്നില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീഫ് അല്ലെങ്കിൽ മട്ടനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബീഫാണെങ്കിലും മട്ടനാണെങ്കിലൊക്കെ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ് നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ചിക്കനാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നമുക്ക് ഒന്നുമില്ലെങ്കിലും നമുക്ക് പൊട്ടറ്റോ വെച്ചിട്ടും ഞാൻ നേരത്തെ കാണിച്ച പോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പൊട്ടറ്റോ ആണെങ്കിലും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതും ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലോണം ചെറുതാക്കിയിട്ട് അരിഞ്ഞത് കൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. പൊട്ടറ്റോ ചെയ്യുന്ന ആ ഒരു സെയിം സമയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ബീഫ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അധികം ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ബീഫ് അല്ലെങ്കിൽ മട്ടണൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമുക്ക് പൊട്ടറ്റോ വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ ചെയ്തെടുക്കാം. പിന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതും ഒരു പരണ്ടിരിക്കുന്ന പരുവന്നെയാണ് വേണ്ടത്. നല്ലോണം ഡ്രൈ ആക്കി എടുക്കണ്ട. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കനൊക്കെ മതി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് ചിക്കനൊന്നും വേണ്ട. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. പിന്നെ നമ്മൾ സാധാ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനൊക്കെ അതിൽ കിടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിക്കൻ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കനാണെങ്കിലും അല്ലെങ്കിൽ മട്ടൻ വെച്ചിട്ടാണെങ്കിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് മട്ടൻ ഉണ്ടെങ്കിലും മതി. അതുപോലെ കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിലും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. സാധാ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു 10 പീസ് ഉണക്കമീനാണ്, ബോൺലെസ് ആയിട്ടുള്ള ഉണക്കമീനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉണക്കമീൻ എടുക്കുമ്പോൾ കുറച്ച് നേരം ഒരു 15-20 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നല്ലോണം കഴുകിയെടുക്കുക. അപ്പോൾ ഇതിലുള്ള ഉണക്കമീനിലൊക്കെ നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് കുതിർത്ത് വെച്ച ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പകുതി സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, എരിവില്ലാത്ത മുളക് പൊടി. പിന്നെ ഇതിലോട്ട് മുളക് അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ്. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, ഓൾറെഡി ഉണക്കമീനിൽ ഉപ്പുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു തിക്ക് പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലോട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടെ. അപ്പോൾ ഒരു നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു പരണ്ടിരിക്കുന്ന പരുവം തന്നെയാണ് ഇതും. പിന്നെ ഉണക്കമീനിൽ നമ്മൾ എത്രത്തോളം അത് കഴുകിയെടുക്കുന്നുണ്ട്, എത്രത്തോളം കുതിർത്ത് വെക്കുന്നുണ്ട്, അതിനനുസരിച്ചായിരിക്കും കേട്ടോ അതിൻ്റെ ഉപ്പ് കംപ്ലീറ്റ് പോകുന്നത്. അപ്പോൾ വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതും നല്ലോണം ഡ്രൈ ആക്കി എടുക്കുന്നില്ല, ഒരു പരണ്ടിരിക്കുന്ന ഒരു പരുവം തന്നെയാണ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ. സാധാരണ ഞങ്ങളെ നാട്ടിലൊക്കെ ഉണക്കമീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാറുള്ളത് നല്ലോണം ഡ്രൈ ആക്കി എടുക്കാറുണ്ട്. ഉള്ളിയൊന്നും ചേർക്കാതെ ഉണക്കമീനും മുളകും മാത്രം ചേർത്തിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണ്, ഒരു പരണ്ടിരിക്കുന്ന ഒരു പരുവാണ് ഈ ഒരു മസാലയൊക്കെ ആയിട്ട് വേറെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് എന്തില്ലെങ്കിലും ഈ ഒരു ഉണക്കമീനൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂട്ടോ ഈ ഒരു രീതിയൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം ഡ്രൈ ആക്കി എടുക്കുന്നില്ല, ഒരു പരണ്ടിരിക്കുന്ന പരുവം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിൽ ഏതാണ് ഇഷ്ടമായതെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതാണ് ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നത് എന്ന്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഉണക്കമീനായിരിക്കും മിക്ക പേരും പറയുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.